കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത് civil excise officer പോസ്റ്റിലേക്കാണ്. ഒരു യൂണിഫോം തസ്തികയാണ്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ, ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, യോഗ്യത എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തന്നെ ഷെയർ ചെയ്യാം. മാക്സിമം നിങ്ങളിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഫർദർ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ലഭിക്കാനായിട്ട് ചാനൽ പ്രോപ്പറായി ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൃത്യമായി ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് 31/12/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 29/1/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 743/2024 ആണ്. ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡൊന്ന് പറയാം. നിങ്ങൾ ഇവിടെ കാണുന്ന ഈ ഒരു കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പറയാൻ പോകുന്ന +2 വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ തന്നെ ഫിസിക്കൽ റിക്വയർമെൻറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അത് ചെയ്യുക. അതിനുശേഷം അതിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്യേണ്ട സ്ഥലമുണ്ട് നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ. അത് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് അവിടുന്ന് അപ്ലൈ ചെയ്യാൻ, അപ്ലൈ now എന്നുള്ള ഒരു ബട്ടൺ ഉണ്ടാവും. അവിടുന്ന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പ്രൊസീജിയർ ചെയ്ത് പോകാൻ സാധിക്കുന്നതായിരിക്കും. എനിവേ, ഈ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. കേരള എക്സൈസിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ civil excise officer പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുള്ളത്. ഏകദേശം ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് സാലറി തന്നെ വരുന്നത് 27,900 മുതൽ 63,700 വരെയൊക്കെ ശമ്പളം ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ വേക്കൻസി റിപ്പോർട്ട് ചെയ്ത ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. കേരളത്തിലുള്ള 14 ജില്ലകളിലും ഒഴിവുകളുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എല്ലാ ജില്ലകളിലും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ method of appointment direct recruitment ആണ്. ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് എല്ലാ ജില്ലയിലും ഉണ്ട്, ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ്. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2/1/1993-നും 1/1/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. SC ST OBCക്കെല്ലാം പ്രായത്തിലിളവ് ലഭിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് ലഭിക്കും. വിദ്യാഭ്യാസ യോഗ്യത +2 നിങ്ങൾ പാസ്സായാൽ മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഫിസിക്കൽ റിക്വയർമെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ 165 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് ആവശ്യമുണ്ട്, അപേക്ഷിക്കുന്നവർക്ക് ആവശ്യമുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ചെസ്റ്റ് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യേണ്ടതായിട്ട് കൂടിയുണ്ട് എന്ന് കൂടി പ്രത്യേകമൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. SC STക്ക് 160 സെൻറ്റിമീറ്റർ ഉയരം മതി. അതുപോലെ തന്നെ ചെസ്റ്റ് 76 സെൻറ്റിമീറ്റർ മതി. 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എക്സ്പാൻഷൻ വേണമെന്നും കൂടി ഓർത്തിരിക്കുക. ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് ഓർക്കുക. പിന്നെ ഇതിന് ആദ്യം തന്നെ നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവും, PSC exam ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. Must qualify the endurance test പറയുന്നുണ്ട്. ഏകദേശം 2.5 കിലോമീറ്റർ ഓട്ടം നിങ്ങൾ 13 മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് പാസ്സാകുന്നവർക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും. ഇവിടെ 8 ഐറ്റംസ് പറയുന്നുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾ 5 എണ്ണം പാസ്സായാൽ മതി. ഔട്ട് ഓഫ് 8-ൽ നിന്ന് 5 എണ്ണം നിങ്ങൾ പാസ്സായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവിടെ 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, അതുപോലെ പുള്ളപ്പ് ഓർ ചിൻഡിങ്, 1500 മീറ്റർ ഓട്ടം. ഇതിൻ്റെ ടൈം, ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ഇപ്പുറം കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പറയുന്ന ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ടെൻറ്റേറ്റീവ് ഫിസിക്കൽ മെഷർമെൻറ്റ് ഉണ്ട്, ഫിസിക്കൽ എഫിഷ്യൻസിൻ്റെ ടെസ്റ്റ് 2025 ജനുവരി 15-ന് പബ്ലിഷ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ടെൻറ്റേറ്റീവാണ്, താൽക്കാലികമായിട്ട് ഷെയർ ചെയ്യുന്നൊരു സംഭവമായിരിക്കും. ഇവിടെ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഫിസിക്കൽ മെഷർമെൻറ്റ്, അതുപോലെ തന്നെ physical efficiency test will be published on 2025 January 15-നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ടെൻറ്റേറ്റീവ് ഷെഡ്യൂളാണ്, താൽക്കാലികമായിട്ട് ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നതാണ്. മേ ബി അത് മാറാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. സോ മാക്സിമം മിനിമം +2 യോഗ്യതയുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കൂടുതൽ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.